ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ലോകത്തിലെ ഏറ്റവും കൂടുതൽ കണ്ണുകളുള്ള ജീവി ഏതാണ്? ഉത്തരം: പ്ലനാരിയൻ. പ്ലനാരിയനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ണുകളുള്ള ജീവിയാണ് പ്ലനാരിയൻ. ഇവ ഒരുതരം പരന്ന വിരകളാണ്. ഇവയ്ക്ക് ഏകദേശം ആയിരത്തോളം ആയിരം കണ്ണുകളുണ്ട്. എന്നാൽ ഈ കണ്ണുകൾ സാധാരണ നമ്മുടേതുപോലെ കൃത്യമായ കാഴ്ചശക്തി നൽകുന്നവയല്ല. പ്രകാശത്തെ തിരിച്ചറിയാൻ മാത്രമേ ഇവയ്ക്ക് സാധിക്കൂ. അതായത് വെളിച്ചമുണ്ടോ ഇല്ലയോ, വെളിച്ചം എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ അറിയാൻ ഇവയെ ഈ കണ്ണുകൾ സഹായിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ. അത്ഭുതകരമായ കഴിവ്. ഈ ജീവികളെ മുറിച്ചാൽ പോലും മുറിഞ്ഞ ഓരോ ഭാഗത്തുനിന്നും അവയ്ക്ക് പൂർണ്ണമായ പുതിയൊരു ജീവിയായി വളരാൻ പുനഃസൃഷ്ടി കഴിവുണ്ട്. ആവാസവ്യവസ്ഥ: ശുദ്ധജലത്തിലും ഈർപ്പമുള്ള കരപ്രദേശങ്ങളിലുമാണ് ഇവയെ പ്രധാനമായും കണ്ടുവരുന്നത്. കണ്ണുകളുടെ പ്രത്യേകത: ഇവയുടെ കണ്ണുകളെ ഐസ്പോട്ട് ഐസ്പോട്ട് എന്നാണ് വിളിക്കുന്നത്. അവിശ്വസനീയമല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.